അപ്പൊ നമ്മള് എവിടെ പോവാ?
നമ്മള് പാർക്കില് പോവാ.
കുളമാക്കൽ പാർക്കിലല്ലടാ, കുളമാക്കൽ. കുളമാക്കൽ ആനയെ കാണാൻ പോവല്ലേ? ആനയുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ഒട്ടകമുണ്ട്.
ആരെ കാണാനാ സാവു?
ആരെ കാണാനാ പോന്നെ?
ആന.
ആനയെ കാണാൻ പോവാണ് കേട്ടോ. നമ്മളപ്പോൾ ആനയെ കാണാൻ പോവാണ്, നമ്മളെ ഫാമിലി സഹിതം. അപ്പൊ ബാക്കി അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ കുളമാക്കൽ തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം കുളമാക്കലിലെ ഏറ്റവും പ്രശസ്തമായ ആനയാണ് കുളമാക്കൽ പാർത്ഥസാരഥി. പാർത്ഥസാരഥിയെ വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുവന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ റെജി അണ്ണനാണ് കൂടെ. അപ്പം നമുക്കറിയാവുന്നതാണ് റെജി അണ്ണൻ ഞങ്ങളുടെ അമ്പലത്തിൽ എല്ലാ പ്രാവശ്യവും ഉത്സവത്തിന് വരുന്ന ഒരു ആനയാണ് കുളമാക്കൽ പാർത്ഥസാരഥി. അപ്പം ഇനിയാണ് നമ്മുടെ ഈ വീഡിയോയുടെ വിഷയ വിശേഷങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആലപ്പുഴയിലെ ഇപ്പോഴത്തെ ഹൈലൈറ്റ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഇത് കാണാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതും പിന്നെ ഇവിടെ തന്നെ മറ്റേ സൈക്കിൾ റൈഡിംഗ് ഉണ്ട്, റോപ്പ് സൈക്കിൾ റൈഡിങ്. ഇത് രണ്ടും നമ്മൾ കാണാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് കുളമാക്കൽ തറവാട്.
ഓല ബാക്കി ആന ഇതാണ് തിന്നുന്നത്.
കുളമാക്കലിൻ്റെ തറവാട് ഇതാണ്. അപ്പം അതൊക്കെ ചുറ്റിക്കറങ്ങി നമ്മൾ കണ്ടാണ് നമ്മൾ പോകുന്നത്.
നടന്നോ, അങ്ങോട്ട് നടന്നോ.
ആനയെ ആന തിന്നുന്നു. ആ ഓലയാ തിന്നുന്നത്. ആന പറഞ്ഞിട്ടില്ല ഓലയാ തിന്നുന്നത്.
ശ്രാവൺ ഇങ്ങോട്ട് ഇങ്ങോട്ട് സാവോ.
ആ ഓല ഓല. അമ്പലേനാമേ
ശ്രാവൺ ഇതെന്താ?
കിണങ്ങാമണി കിളി കിളി
ഇതെന്താ ഈ പടം? അതെന്താ? പൂ പൂ പൂമ്പാറ്റ. എന്തുവാ?
അവര് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ.
അമ്പത് രൂപ മേടിക്കുന്നതിന് കാര്യമുണ്ട്. ദേ ഇത് ഇതിനുണ്ട് ഒരു രൂപ ഈ തത്തക്ക്. ഗ്രേ പാരറ്റ് മക്കാവ് കിടക്കുന്നുണ്ട്, അതിനുണ്ട് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ.
ഇതാണ് അവിടുത്തെ ബേഡ് സാങ്ച്വറി എന്ന് പറയുന്നത്. നമ്മൾ പക്ഷികളെ പറ്റി നമുക്ക് കാണാനും അത്യാവശ്യം തരക്കേടില്ലാത്ത പക്ഷികളൊക്കെ ഉണ്ട്. മക്കോവയും ഗ്രേ പാരറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്പത് രൂപയാണ് ഇവിടെ നമ്മൾ കയറാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഫീസ്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യണമെങ്കിൽ നൂറ്റമ്പത് രൂപ. അപ്പോൾ അമ്പത് രൂപയ്ക്ക് നമുക്ക് കാണാനുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അമ്പത് രൂപ ഇത് വർത്താണെന്നേ എനിക്ക് പറയാനുള്ളൂ.
പട്ടി ഒട്ടപ്പട്ടി.
പാട്ട് വല്ലതും വേണതാ.
ആണുണ്ട്, ഉറങ്ങിക്കോ.
വേണ്ടേ?
വേണ്ട, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കഴിഞ്ഞു, വാ, താഴേക്ക്.
അപ്പായിക്ക് ഹായ് പറ, ഹായ് പറ അപ്പായിക്ക്, ഹായ് കാണിക്ക്, കാണിക്ക്.
കൊത്തും കേട്ടാ, അടുത്ത പോയല്ലേ കൊത്തും.
ഉം ഉം. ഉം ഉം. അത് ഇതിന്റെ കുഞ്ഞാ. അല്ല, ഇത് എമു എമു മറ്റേ ഒട്ടാ പക്ഷേ.
കൈ ഇങ്ങനെ അത് പറ്റത്തില്ല.
ആ കുഴപ്പമില്ല, നിക്കട്ടെ. മാറിക്കോ സ്രാവ്, ഒന്ന് മാറിക്കോ.
പോയില്ല, കൈ അടുത്ത് പോയില്ല. നീ ഇവിടെ നിന്നോ. കണ്ടോ കണ്ടോ, എന്റെ വാ കണ്ടോ?
കിട്ടിയാ?
താറാവ് നടക്കുന്ന നടക്കും.
കൈ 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 കൈ. അത് കൊത്തും.
അത് നടക്കുന്ന പോലെ നടന്നേ. താറാവ് എങ്ങനെ നടക്കുന്നേ?
മതി.
ഏയ് ആരപ്പോ ആരപ്പോ
ഉം, ഇതെടുക്കണ്ട ആവശ്യമില്ല. അല്ലാതെ സ്ക്രോൾ ചെയ്താൽ അല്ല, അല്ലാതെ സ്ക്രോൾ ചെയ്താൽ മതി.
ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും ചില.
റബ്ബ് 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 കാശി.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് സ്റ്റെപ്പുണ്ട് കയറാൻ. സ്റ്റെപ്പ് കയറി ഞങ്ങളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. നല്ല വ്യൂ പോയിന്റാണ്. സ്രാവ് നോക്കിക്കടാ. ഏ എവിടെ പോവാ നമ്മൾ? ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ? അല്ല ജോയ്, കാശി നടന്ന അങ്ങോട്ട് പൊക്കോ. ആ
അല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്ന പറയുന്നത്. അതനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ച്
അങ്ങനൊന്നുമല്ല, നമ്മൾ ചവിട്ടാ പോത്തൊന്നുമില്ല.
വേണ്ട വേണ്ടാന്ന് തോന്നുന്നു.
അങ്ങനെ വരുന്നുണ്ടോ നമുക്ക്?
അയാള് വരാന്ന് പറഞ്ഞു.
ആ, ഇത് ഇത്ര
നീ ഇതിനേക്കാളും വേറൊരു അഡ്വഞ്ചർ ചെയ്തല്ലേ?
അത് അത് ചെയ്തതാ. അത് ഈ പറഞ്ഞ പോലെ മേടിച്ച് മെഴുകി തോന്നിയൊക്കെ ചെയ്തതാ. ഒരു വീ- ഏ
ഇവിടെ അവൻ നടന്നോളും, നടന്നോടാ. പിള്ളേരെ ഇറക്കണ്ടെന്ന് പറഞ്ഞാൽ ഗ്ലാസും കാല് പൊള്ളുമല്ലോ, അതാണ്. ഇപ്പൊ വലിയ ചൂടൊന്നുമില്ല.
ഓ, താഴെ നോക്കിയാ ശരിയാവും.
ആ മത്തെരക്കാൻ ആ ദോർക്കണക്ക അയ്യോ തൊപ്പി ദവർലേത്തോ അനി ഓ തഹേതാക്ക. അവൻ തല കൈ വെച്ചിട്ട് പോകുന്നുണ്ടാ അവന് ഇപ്പൊ ഇതാണെന്ന്.
ഇന്നെല്ലാം മുട്ടനാണല്ലോ പിന്നെ. ആ ജമുന അപ്പയായിരിക്കും. അല്ലെങ്കിൽ നിനക്ക് വേറെ വല്ല കുറച്ച് തിരുമല വെറുതെ അവന്മാര് ഇരുന്ന്
ഒന്ന് നോക്കി, ഒന്ന് നോക്കി.
തഴപ്പത്തില്ലല്ലേ?
താഴെ പോയാലും കൊള്ളാം, പേടിക്കണ്ട.
ആ പൊക്കോട്ടെ, ചാടി ചാടി പോകും. പേടിച്ചാടിക്കോ. ആ ആ
ഇത്
അതിന് പറയുന്നുണ്ട് കൈയിട്ട് വരെ വേണേ ഓടിക്കാന്ന്.
ഏ ശൈലമ്മേ
കൈവിട്ടോ, വെള്ളത്തിൽ കിടക്കും.
വിറച്ചാ അവിടെ ചവിട്ടത്, ഇനി അവിടെ കൈ വിടാൻ.
നീങ്ങട്ടെ.
പിന്നെ നീയൊക്കെ വിഷയമില്ല, സൈക്കിള് പോലും അറിയത്തില്ല നീ സൈക്കിൾ ഇരിപ്പുണ്ട്.
അവിടെ നീങ്ങത്തില്ലല്ലോ, വെയിറ്റ് എവിടെങ്കിലും നീങ്ങും.
ചവിട്ടണം അത് അവിടെ എത്തുമ്പോ നല്ല ആഞ്ഞ് ചവിട്ടണം, എന്നാലേ കേറത്തുള്ളൂ അതിൻ്റെ മണ്ട.
എവിടാ നടുക്കെത്തുമ്പോഴാ
അല്ല അങ്ങ് അറ്റത്തെത്തുമ്പോ സൈക്കിൾ ചവിട്ടാൻ അറിയാം വയ്യാക്ക്.
എനിക്ക് സൈക്കിളൊക്കെ പിന്നെ ഞാൻ എങ്ങനെ സ്കൂട്ടർ ഓടിക്കും?
ചവിട്ടിക്കോ ചവിട്ടിക്കോ ചവിട്ടിക്കോ, നീ ചവിട്ടടി,
ഒന്നും പിടിക്കാതെ അല്ല, ബ്രേക്ക് ഒന്നും
നീ ചുമ്മാ ചവിട്ടിയാ മതി. പോസ് കൊടുക്ക, പേടിച്ചായിരിക്കും ചേട്ടൻ.
ടെൻഷൻ അല്ല, പേടിയൊക്കെയാണല്ലോ.
ആ ഫ്രണ്ടിൽ നോക്ക്, നോക്കുമ്പോ നമുക്ക് തോന്നും.
ഇവിടെ സേഫാണ്, കുഴപ്പമില്ല. പോവാൻ പറ്റുമോ? എല്ലാം താഴോട്ട്
മുറുകിയോ?
മുറിഞ്ഞൊക്കെ ചെയ്തു. ആ, കേറട്ടെ സൈക്കിൾ. നിൽക്കാൻ പറ്റുമോ? ചവിട്ടൂല.
ചവിട്ട് മോളെ ഇട്ടില്ല. ആ
ഇപ്പുറത്ത് ഇടുന്നില്ല, ബാക്കിലുണ്ടല്ലോ അല്ലേ?
ബാക്കിലെ സൈക്കിളിലുണ്ട്, സൈക്കിളിലുണ്ട്.
സൈക്കിളിലോ?
പൊക്കോ.
നിക്ക് നിക്ക് നിക്ക്, വീഴത്തില്ല, ഉറപ്പല്ലേ?
ആ പൊക്കോ, ഞങ്ങള് പോയിട്ട് വന്നില്ലേ, പൊക്കോ. ആ ആ ചവിട്ട്, പെടല് വെക്ക്.
അപ്പുറത്തെ കാലം വെക്കണ്ട.
ഒരു സെക്കൻഡ് പിടിച്ച് വീഡിയോ അതൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് നിൽക്കേട്ടാ, ടെൻഷൻ.
അതി കാല് വെക്കേ.
വെക്ക വെക്ക, സൈക്കിൾ ചരിയുന്ന പോലെ.
ഇല്ല, ആ ചേട്ടൻ പിടിച്ചിട്ടുണ്ട്, ശരിയത്തില്ല.
ഇവിടെ അയ്യോ നിക്ക് നിക്ക്,
ആ
രണ്ട് ഇത് പിടിക്കേ.
അത് പിടിക്ക്. റീഫണ്ട് തരുവാ ഓടിച്ചില്ലെങ്കിൽ.
പീഡിച്ചവിട്ട് താഴോട്ട് നോക്കാം നീ, താഴോട്ട് നോക്ക.
ഇപ്പൊ എണീക്കല്ലേ, ഞാൻ അവിടെ എണീക്കല്ലേ, ഒന്ന് ഇത് ചവിട്ടി കുത്തിട്ട് എണീക്ക്, പൊങ്ങിക്കോ,
ആ ആ ഓക്കെ.
ഇങ്ങോട്ടിറങ്ങി.
എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
ആ അത് ചവിട്ടണം, ചവിട്ടില്ല അങ്ങോട്ട്.
ഇവിടെ ഇരിക്കുവാണ്. ബിക്ക് തരാം, ഞം ഞം തരാം. ദൂ ഇപ്പൊ കാറി കയറുമ്പോ തരാം. ദേ അവിടെ പൂക്കളം കണ്ടോ? ശ്രാവൺ, നമ്മുടെ വീട്ടിലും ഇതേപോലെ കിളി കൂട് വെക്കും. കാണിച്ചു.
കളിച്ചോ, ദേ കാശ് കളിക്കുന്ന നോക്ക്, ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. ഏ ഏ ഏ അപ്പം ഞങ്ങൾ രാവിലെ വന്നതാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. അപ്പം നമുക്കറിയുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ അമ്പലത്തിൽ വരുന്ന ആനകളാണ് ഇവിടെ ഉള്ളത്. കുളമാക്കൽ പാർത്ഥസാരഥി, കുളമാക്കൽ ഗണേശൻ, കുളമാക്കൽ രാജ. ഈ ഇടയ്ക്ക് ഇവിടെ ഒരു ആന ചെരിഞ്ഞിരുന്നു. ഇതെല്ലാം ഞങ്ങളുടെ അമ്പലത്തിൽ വരുന്ന ആനകളാണ്. പിന്നെ ഇവിടെ റൈഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് സൈക്കിൾ റൈഡിംഗ് ഉണ്ട്, അത് നാനൂറ് രൂപയാണ്. അത് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതിന് ഇരുന്നൂറ് രൂപയാണ്, അതും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ എലിഫൻറ്റ് റൈഡിന് എണ്ണൂറ് രൂപയാണ്, അതെല്ലാവരും നോക്കുക. പിന്നെ അതുപോലെ ക്യാമൽ റൈഡ്, അതിന് മുന്നൂറ് രൂപയാണ്. പിന്നെ നമുക്കൊരു ബേഡ് സാഞ്ചുറി ഉണ്ട്, അതും കാണേണ്ടതാണ്. അത് അമ്പത് രൂപയുള്ളൂ. നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ നൂറ്റമ്പത് രൂപ. അതൊക്കെ നമുക്ക് അഫോർഡബിൾ ആണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാഫ് ഡേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി ഒരുപാട് റൈഡ്സൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഭാവിയിൽ നല്ല നല്ല റൈഡ്സ് വരട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. വീണ്ടും നമ്മളിനി റൈഡ്സ് വരുമ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പം നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ കുളമാക്കൽ തറവാട്ടിലാണ്, ആലപ്പുഴ കലവൂരിനടുത്താണ്. അപ്പം ഒരു ദിവസം ഒരു ദിവസമൊന്നുമില്ല, നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോ കണ്ടത്. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വരിക. വന്ന് നമ്മുടെ പിള്ളേർക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ രണ്ട് മൂന്ന് അഡ്വഞ്ചേഴ്സ് ഉണ്ട്, ഇനി അത് കൂടുമെന്നൊക്കെ പറയുന്നു. അപ്പം അതുകൊണ്ട്
ഓക്കേ.
അപ്പം അതുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്. ഞാൻ പറ ബായ്.
ബൈ. നോക്കേ, ബാക്കി ആളുകൾ വീട്ടിൽ പോയി നോക്കാം. അപ്പൊ കേട്ടാ.
വീട്ടിൽ പോയ ആ ശരി, ആ ഓക്കെ ശരി. ഏ സ്രാവ് ബായ് പറ. സ്രാവ് സ്രാവ് ബായ് പറ.
സൗ ബൈ പറ. സൗന് പോവാൻ ഇഷ്ടമില്ല.
ആ ശ്രാവിന് ഇഷ്ടമല്ല. ശ്രാവിന് ഇവിടെ ആനയൊക്കെ കണ്ട് അവനവിടെ ഇങ്ങനെ ത്രസിച്ച് നിൽക്കുകയാണ്. അവന് വീട്ടിൽ പോകാൻ ഇഷ്ടമല്ല. അവനൊരു ആനപ്രാന്തനും കൂടാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം, ഹൈലൈറ്റ്. ഇവിടെ ആനയെ കണ്ടിട്ട് ഒരു രക്ഷയില്ല. വീട്ടിൽ എടാ പോണാ സ്രാവ്,
സൗന് വീട്ടിൽ പോണോ?
ജ്യൂസ് ജ്യൂസ് മേടിച്ച് തരാടാ. ഇപ്പൊ ആനയെ കാണണം ഇവിടെ. അത് വീട്ടിൽ പോണോ?
വീട്ടിൽ പോണോ ആനയുടെ കൂടെ നിക്കണോ?
ജ്യൂസ് മേടിച്ചിട്ട് ജ്യൂസ് മേടിച്ചിട്ട് ഓക്കെ. ചെറുക്കനെ ക്ഷീണിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വെയിലും കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ അകത്ത് നമുക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ജ്യൂസൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ആലപ്പുഴയിലേക്ക് പോകുന്നു. ബായ്.